Z four ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മളെ വാട്സപ്പിനകത്ത് വന്ന നല്ല രണ്ട് അടിപൊളി അപ്ഡേറ്റിനെ പറ്റിയാണ്. എന്നാൽ നല്ല ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതായത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാട്സപ്പിനകത്തേക്ക് ഒരു പുതിയ നമ്പറിൽ നിന്നും, അതായത് നമ്മൾ സേവ് ചെയ്യാത്ത ഒരു നമ്പറിൽ നിന്നും നമുക്കൊരു വാട്സപ്പ് കോൾ വരികയാണ്. എന്നാൽ ഈ കോൾ വന്നതിന് ശേഷം നമുക്ക് ഈ വ്യക്തിയെ പരിചയമുണ്ട്, നമുക്ക് ഈ ഒരു നമ്പർ സേവ് ചെയ്യണമെങ്കിൽ നമ്മൾ വാട്സപ്പിനകത്ത് നിന്ന് സേവ് ചെയ്യുകയാണ് ചെയ്യുക. എന്നാൽ നമ്മൾ ഈ വാട്സപ്പിനകത്ത് നിന്ന് സേവ് ചെയ്യുന്ന നമ്പറിൽ നിന്ന് വാട്സപ്പിൻ്റെ അകത്ത് നമുക്ക് മെസ്സേജ് അയക്കാനും വിളിക്കാനൊക്കെ കഴിയുന്നുണ്ട്. എന്നാൽ നമുക്കൊരു നോർമൽ കോൾ ചെയ്യാൻ വേണ്ടി നമ്മൾ കോൾ ലിസ്റ്റ് എടുത്ത്, അതായത് കോൺടാക്ട് എടുത്ത് അവിടെ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മൾ വാട്സപ്പിനകത്ത് സേവ് ചെയ്ത നമ്പർ ആ ഒരു കോൺടാക്ട് ലിസ്റ്റിൽ കാണാത്തൊരു ബുദ്ധിമുട്ട് വരാറുണ്ട്. മാത്രമല്ല, നമുക്ക് വേറൊരു വ്യക്തി നമുക്കൊരു കോൺടാക്ട് നമ്പർ അയച്ചു തന്നു, നമ്മൾ ആ ഒരു നമ്പർ നമ്മുടെ ഫോണിലേക്ക് സേവ് ചെയ്യുന്ന സമയത്തും നമ്മൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ആ ഒരു നമ്പർ സേവ് ചെയ്യുന്നതെങ്കിൽ, നമ്മൾ ഈ ഒരു മിസ്റ്റേക്ക് വരുത്തിക്കൊണ്ടാണ് ആ ഒരു നമ്പർ സേവ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഈ ഒരു നമ്പറും നമ്മൾ കോൺടാക്ട് ലിസ്റ്റ് എടുത്ത് മെയിൻ കോൾ, അതായത് മെയിൻ കോൾ ചെയ്യാൻ വേണ്ടി കോൺടാക്ട് ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ സേവ് ചെയ്ത നമ്പർ കണ്ടെന്ന് വരില്ല.
അവിടെ ആ ഒരു നമ്പർ കണ്ടു.
അതെന്താണെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. സിമ്പിളാണ്, ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. കൂടുതൽ ഈ ഒരു അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് എന്ത് ലഭിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ, നമ്മൾ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാട്സപ്പ് നമ്പർ മാറി പുതിയൊരു നമ്പറിലേക്ക് നമ്മുടെ നമ്പർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത്, അതായത് ഒരു പുതിയ ഫാൻസി നമ്പറിലേക്ക് മാറുകയാണോ അല്ലെങ്കിൽ ചില കാരണങ്ങൾ കൊണ്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്പർ ഒഴിവാക്കി മറ്റൊരു നമ്പറിലേക്ക് മാറുകയോ ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മുടെ വാട്സപ്പിനകത്ത് ഈ ഒരു നമ്മുടെ കോൺടാക്ട് നമ്പർ മൊത്തം ക്ലിയർ ചെയ്യാതെ നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ, മറ്റൊരു നമ്പറിലേക്ക് മാറിക്കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഇത് ഈ നമ്മുടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന നമ്പർ നമ്മുടെ ഏത് I D ആണോ വോഡാഫോൺ ഏതാണെങ്കിലും ആ ഒരു നമ്മൾ ഉപയോഗിച്ചിരുന്ന നമ്പർ മറ്റൊരു വ്യക്തിക്ക് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ആ മറ്റൊരു വ്യക്തി എടുക്കുന്ന സമയത്ത് ആ ഒരു വ്യക്തി വാട്സപ്പിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ഈ സേവ് ചെയ്ത് വെച്ച നമ്മുടെ കോൺടാക്റ്റ് മുഴുവൻ ആ ഒരു വ്യക്തിക്കും കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ നമ്പർ ഒഴിവാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്പർ മാറ്റുന്ന സമയത്ത് നമ്മുടെ ഈ വാട്സപ്പിനകത്തുള്ള ഈ ഒരു കോൺടാക്റ്റ് മുഴുവനായും ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. അതെങ്ങനെയാണെന്നുള്ള സിമ്പിളായിട്ട് പറഞ്ഞുതരാം. നമുക്ക് വാട്സപ്പിൻ്റെ അകത്തൊരു പരിചയമില്ലാത്ത നമ്പർ കോൾ വരികയും എന്നാൽ നമുക്ക് ആ ഒരു നമ്പർ സേവ് ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് നമുക്ക് വാട്സപ്പിൽ ആ നമ്പർ കാണിക്കും, എന്നാൽ കോൺടാക്റ്റിൽ ആ നമ്പർ കാണിക്കാത്തതിൻ്റെ കാരണം ഇതേപോലെയാണ്. നമ്മൾ വാട്സപ്പിൽ സേവ് ചെയ്യാൻ വേണ്ടി ഇതേപോലെ കോൺടാക്റ്റ് എടുത്തു, ന്യൂ കോൺടാക്റ്റ് എടുത്ത് സേവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു സെറ്റിങ്സ് നിർബന്ധമായും ഓൺ ചെയ്ത് കൊടുക്കണം. അതായത് നമ്മൾ ആളുടെ പേര് കൊടുത്തു, നമ്പർ കൊടുത്തു, ഈ സിങ്ക് കോൺടാക്റ്റ് ടു ഫോൺ എന്നുള്ളത് ഓൺ ചെയ്യാതെയാണ് നമ്മൾ സേവ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ഈ നമ്പർ വാട്സപ്പിനകത്ത് മാത്രമേ കാണിക്കുള്ളൂ, കോൺടാക്ട് ലിസ്റ്റിൽ കാണിക്കുന്നതല്ലായിരിക്കും. അതുപോലെ നമുക്കൊരു പുതിയ നമ്പർ കിട്ടി, ഒരു ഫാൻസി നമ്പർ കിട്ടി, നമ്മുടെ വാട്സപ്പ് നമ്പർ അതിലേക്ക് മാറുമ്പോൾ നമ്മളിതുപോലെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക, അതിൽ പ്രൈവസി ഓപ്പൺ ചെയ്യുക, അതിനകത്ത് കോൺടാക്റ്റ് എടുത്തതിന് ശേഷം നമ്മളെ പഴയ നമ്പറുകളൊക്കെ ക്ലിയർ ചെയ്തതിന് ശേഷം വേണം നമ്മൾ പുതിയ നമ്പർ ആഡ് ചെയ്യാൻ. അല്ലെങ്കിൽ നമ്മൾ സിം ഒഴിവാക്കി കഴിഞ്ഞാൽ അത് മറ്റൊരു വ്യക്തിക്ക് കിട്ടുന്ന സമയത്ത് നമ്മൾ ഈ നമ്മുടെ വാട്സപ്പിൽ ഉപയോഗിക്കുന്ന നമ്പറൊക്കെ ആ ആ ഒരാൾക്കും കൂടെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൽ ഈ ഒരു സെറ്റിങ്സ് കാണുന്നിടത്ത് കോൺടാക്റ്റിനകത്ത് നേരെ ഇതിൽ പ്രസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്പർ ഡിലീറ്റ് ചെയ്യാനുള്ളൊരു സെറ്റിങ്സ് കാണാം. അപ്പോൾ നമ്മൾ ഇവിടെ ഈ ഒന്നിച്ച് ഡിലീറ്റ് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ വാട്സാപ്പിനകത്തുള്ള ഫോണിൻ്റെ അകത്തുള്ള നമ്പർ പോകും. അപ്പോൾ നമ്മൾ ഈ ഒരു ടിക്ക് മാർക്ക് ഒഴിവാക്കിയതിന് ശേഷം നമ്മൾ ഡിലീറ്റ് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ ഫോണിനകത്തുള്ള നമ്പർ സേവ് ആവുകയും വാട്സാപ്പിനകത്തുള്ള നമ്പറെല്ലാം ഡിലീറ്റ് ആവുകയും ചെയ്യും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് സിം മാറിക്കഴിഞ്ഞാലും വേറൊരാൾക്ക് ഈ ഒരു നമ്പർ കിട്ടിക്കഴിഞ്ഞാലും നമ്മളെ കോൺടാക്റ്റ് ആ ഒരാൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.